ഹലോ, കുറച്ച് ചായ ഗ്ലാസ്സുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലുണ്ടായിരുന്ന നമ്മൾ ചായ കുടിക്കാൻ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതുമായ കുറേ ഗ്ലാസ്സുകൾ നോക്കുമ്പോൾ എല്ലാത്തിലും പൊടിയും കറയൊക്കെ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. എങ്ങനെ ഇത് വാഷ് ചെയ്താലും നമ്മുടെ ലക്സ് ലിക്വിഡായാലും അതുപോലെ വിംബാറായാലും ഏത് നമ്മൾ ഇട്ട് ഉപയോഗിച്ചാലും ശരി തന്നെ, നമ്മൾ ഒരു പ്രാവശ്യം ചായ കുടിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും അങ്ങനെ കഴുകി വെച്ചാലും ശരി തന്നെയാണ്. ഇതിന്റെ സൈഡിലുള്ള കറകളും മറ്റും പോകാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കൈ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി ബുദ്ധിമുട്ടുള്ള കുറച്ച് നീളം കൂടിയതും അതുപോലെ വട്ടം കുറഞ്ഞതുമായ ഗ്ലാസ്സുകൾ കുറച്ച് ക്ലോറക്സിൽ വെള്ളം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇതുപോലെ ഒരു അരമണിക്കൂർ നമ്മൾ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതുമായ ഗ്ലാസ്സുകളെല്ലാം കൂടി ഒരു ബക്കറ്റിലോ എന്തെങ്കിലും ഇട്ട് വെച്ചാൽ മതി. അരമണിക്കൂർ ഇട്ട് വയ്ക്കുമ്പോൾ തന്നെ പിന്നെ നമ്മൾ അതിന്റെ കൂടെ കിടന്ന് മൽപ്പിടുത്തം നടത്തേണ്ട ഒരാവശ്യമില്ല. നന്നായിട്ട് കറയൊക്കെ പോയി നല്ല സൂപ്പറായി കിട്ടും കേട്ടോ. അതിന്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സോപ്പിട്ട് എടുത്താൽ നല്ല സൂപ്പറായിട്ട് അതിന്റെ ആ ഒരു ക്ലോറക്സിന്റെ മണമൊക്കെ മാറി ഗ്ലാസ്സൊക്കെ നല്ല പള പളാന്ന് കിട്ടും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഗ്ലാസ്സുകൾ മാത്രമല്ല, നമ്മൾ ഫുഡ് കഴിക്കുന്ന പ്ലേറ്റുകളില്ലേ, നമ്മളീ പൊട്ടുന്ന പ്ലേറ്റുകൾ, ആ ഒരു പ്ലേറ്റുകൾ ഞാനിതുപോലെ ക്ലോറക്സ് വെള്ളത്തിലിട്ട് വെക്കാറുണ്ട്. അതും നമ്മൾ ഈ പ്ലേറ്റിന്റെ അടിഭാഗത്തൊക്കെ ചെറിയ മഞ്ഞ കളറൊക്കെ ആയിരിക്കുന്നതൊക്കെ നല്ല സൂപ്പറായിട്ട് പോയി കിട്ടും.